ഡോക്ടർ വന്ദനദാസ് കൊലപാതക കേസിൽ സി ബി ഐ അന്വേഷണത്തെ സർക്കാർ എതിർക്കുന്നത് പോലീസിനെ സംരക്ഷിക്കാൻ വേണ്ടിയാണെന്ന് യു ഡി എഫ് ജില്ലാ ചെയർമാൻ സജി മഞ്ഞക്കടമ്പിൽ ആരോപിച്ചു. ഡോക്ടർ വന്ദനാദാസിന്റെ കൊലപാതകത്തിൽ ദുരൂഹതയുണ്ടെന്നും കേരള പോലീസിന്റെ അന്വേഷണം തൃപ്തികരമല്ലെന്നും കാണിച്ച് സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ട് മാതാപിതാക്കൾ കോടതിയിൽ ഹർജി സമർപ്പിച്ചപ്പോൾ അന്വേഷണം തൃപ്തികരമാണെന്ന് ചൂണ്ടിക്കാട്ടി സി ബി ഐ അന്വേഷണത്തെ സർക്കാർ കോടതിയിൽ എതിർത്തത് ദുരുദ്ദേശപരമാണെന്നും മാതാപിതാക്കളുടെ ആവശ്യപ്രകാരം സി ബി ഐ അന്വേഷണം നടത്താൻ സർക്കാർ തയ്യാറാവണമെന്നും സജി മഞ്ഞക്കടമ്പിൽ ആവശ്യപ്പെട്ടു.
ഡോക്ടർ വന്ദനാദാസിന്റെ കൊലപാതകത്തിൽ ദുരൂഹതയുണ്ടെന്നും പോലീസ് അന്വേഷണം തൃപ്തികരമല്ല എന്നും പറഞ്ഞ് ആ, മാതാപിതാക്കൾ കോടതിയെ സമീപിച്ചപ്പോൾ കേരള സർക്കാർ അന്വേഷണം തൃപ്തികരമാണെന്നും സി ബി ഐ അന്വേഷണം ആവശ്യമില്ല എന്ന് പറഞ്ഞുകൊണ്ട് കോടതിയിൽ മാതാപിതാക്കളുടെ ഹർജിക്ക് ഹർജി എതിർത്തത് ദുരൂഹതയുണ്ട്. മാത്രമല്ല, മാതാപിതാക്കളുടെ ആഗ്രഹപ്രകാരം സി ബി ഐ അന്വേഷണം നടത്താൻ സർക്കാർ തയ്യാറാവണമെന്നും ഈ അവസരത്തിൽ ആവശ്യപ്പെടുകയാണ്. നമുക്കറിയാം, കേരളത്തിലെ ഇന്ന് കേരള പോലീസിന്റെ അന്വേഷണങ്ങളൊക്കെ ഇന്ന് വെറും രാഷ്ട്രീയ പ്രേരിതമായ പ്രഹസന അന്വേഷണങ്ങളായി മാറിയിരിക്കുന്നു എന്നതിനാലും അതോടൊപ്പം തന്നെ പോലീസിന്റെ വിശ്വാസ്യത പൂർണ്ണമായും നഷ്ടപ്പെട്ടു എന്നതിന്റെ തെളിവുമാണ് മാതാപിതാക്കൾ സി ബി ഐ അന്വേഷണം ആവശ്യപ്പെടാൻ കാരണം. സർക്കാർ സി ബി ഐ അന്വേഷണത്തെ എതിർക്കുന്നത് പോലീസിനെ ഏഹ്, സംരക്ഷിക്കാനാണെന്നും ഈ അവസരത്തിൽ പറയാൻ ആഗ്രഹിക്കുകയാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും ആ മാതാപിതാക്കളുടെ ആശങ്ക പരിഹരിക്കുവാൻ സർക്കാർ അടിയന്തരമായി ഇടപെടണം. അല്ലാത്ത പക്ഷം ശക്തമായ ബഹുജന പ്രക്ഷോഭത്തിന് ഐക്യ ജനാധിപത്യ മുന്നണിയും കേരള കോൺഗ്രസ് പാർട്ടിയും രംഗത്തിറങ്ങുമെന്നും ഈ അവസരത്തിൽ അറിയിക്കട്ടെ.